ഹായ്, ഇന്നത്തെ നമ്മളുടെ ഒരു പായസമാണ്. അതായത് നുറുക്കു റവ, അംഗൻവാടിയിൽ നിന്നൊക്കെ കിട്ടുന്ന ഒരു തരിയില്ലേ, ആ തരി പായസമാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. വളരെ എളുപ്പമാണ്, നല്ല ടേസ്റ്റുമുണ്ട്. അപ്പോൾ ഈ പായസം ഉണ്ടാക്കാൻ വേണ്ടി നുറുക്ക് ഗോതമ്പ് പോലത്തെ തരി, റവ, വലിയ റവ ഉണ്ടല്ലോ, അപ്പോൾ അത് ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങാപ്പാൽ, അപ്പോൾ രണ്ടാം പാൽ ഒഴിച്ചാണ് ഞാൻ ഒരു തേങ്ങയുടെ ഫുള്ള് പാലെടുത്തിട്ടുണ്ട്. അപ്പം രണ്ടാമത് പിഴിഞ്ഞ, അതായത് രണ്ടാം പാൽ ഒഴിച്ചിട്ടാണ് ആദ്യം ഇത് വേവിക്കുന്നത്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇതൊന്ന് വേവാൻ വെക്കണം. ഒരു 10-20 മിനിറ്റെങ്കിലും നല്ലപോലെ വേവിച്ചെടുക്കണം. വെന്ത് കഴിയുമ്പോൾ ഇത് നല്ലപോലെ ഒന്ന് പൊങ്ങി വരും. ഇടയ്ക്ക് നമുക്ക് തേങ്ങാപ്പാൽ വറ്റുകയാണെങ്കിൽ കുറച്ചും കൂടി തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം, അല്ലെങ്കിൽ നമ്മൾ സാധാരണ വെള്ളം ഒഴിച്ചാലും മതി. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് നോക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും. അപ്പം ഒന്ന് വേവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇതിലോട്ട് ഞാൻ കറുത്ത ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. ആ ശർക്കര ഒരു 2 വലിയ അച്ച് എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് ഞാൻ ആദ്യം ഇത്രയാണ് എടുത്തത്, അപ്പോൾ കുറച്ചും കൂടി കുറവാണെന്ന് തോന്നി കുറച്ചും കൂടി ആഡ് ചെയ്ത് കൊടുത്തിരുന്നു. അപ്പോൾ ഇത് വെന്ത് നോക്കിക്കേ, വെള്ളം പറ്റി നല്ലപോലെ പൊങ്ങി വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ഈ റവ. അപ്പോൾ തരിപ്പായസത്തിന് നമ്മൾ പാലൊഴിച്ചും നമ്മൾ വെക്കാം. ഇനി തേങ്ങാപ്പാൽ ഒഴിക്കുന്നതാണ് നല്ലത്, കാരണം നമുക്ക് ഉപ്പൊക്കെ ചേർക്കുന്നതുകൊണ്ട് പിരിഞ്ഞ് പോകുന്ന അങ്ങനത്തെ ഒരു പേടി വേണ്ട. എന്നിട്ട് ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര അരിച്ചിട്ട് ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുത്തു. 2 വലിയ അച്ച് ശർക്കര മതിയാവും. ഒരു ഗ്ലാസ് ഇട്ട് ഞാനിത് വെന്ത് വന്നപ്പോൾ നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പം ഇതിലോട്ട് ഞാൻ ശർക്കര ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം ഒന്നാം പാലും കൂടി ചേർത്ത് കൊടുത്തു. ഒന്നാം പാൽ എന്ന് പറയുമ്പോൾ തേങ്ങയുടെ ആദ്യം നമ്മൾ മിക്സിയിൽ തേങ്ങ അരച്ചിട്ട് അതിൻ്റെ പാലെടുക്കുമ്പോൾ ആദ്യം എടുക്കുന്ന പാൽ നല്ല കട്ടിയിൽ കിട്ടുമല്ലോ, അതാണ് ഒന്നാം പാൽ. പിന്നെ അത് ആ പിണ്ടി വെച്ച് വീണ്ടും ചെയ്യുമ്പോൾ രണ്ടാം പാൽ കിട്ടും. രണ്ടാം പാൽ വെച്ചാണ് ആദ്യം നമ്മൾ വേവിക്കേണ്ടത്. അപ്പോൾ ഇത് വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇപ്പം ഞാനൊരു തുള്ളി, ഒരു കാ ഗ്ലാസ്, ഒരു 2-3 സ്പൂൺ അരിപ്പൊടി ഒന്ന് കലക്കിയതാണ് ഒഴിച്ചത്. കാരണം ഒരു തിക്നെസ് കിട്ടാൻ വേണ്ടി നമ്മൾ അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇതിപ്പം കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ഇത് ശർക്കരയുടെ കളറ് കൂടി വന്നു, അത്യാവശ്യത്തിന് മധുരമുണ്ട്. അപ്പം വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. നമ്മൾ ഇതിലോട്ട് ഏലക്ക പൊടിയോ അല്ലെങ്കിൽ ഏലക്ക ചതച്ചതോ ഒന്ന് ചേർത്ത് കൊടുക്കാം. നല്ല സൂപ്പറായിട്ടുള്ള പായസം റെഡി ആയിട്ടുണ്ട്. ലൈറ്റ് ഇച്ചിരി കുറവായതുകൊണ്ടൊരു പിന്നെ ലാസ്റ്റ് നമുക്ക് ഇതിലോട്ട് തേങ്ങാക്കൊത്ത്, അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്ത് കൊടുക്കാം. ഓപ്ഷണലാണ്. തേങ്ങാക്കൊത്തൊന്ന് നെയ്യിൽ മൂപ്പിച്ചിട്ട് ചേർത്ത് കൊടുക്കാം.